ആധുനിക രസതന്ത്രത്തിന് അടിത്തറ പാകിയതിൽ പ്രധാനിയാണ് റോബർട്ട് ബോയിൽ. 1627-ൽ അയർലൻഡിലാണ് ഇദ്ദേഹം ജനിച്ചത്. 1661-ൽ ബോയിൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് the sceptical chemist. 1556-ൽ അഗ്രിക്കോള പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് ഡി റേ മെറ്റാലിക്ക. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലാവോസിയ. ഫ്രഞ്ച് രസതന്ത്രജ്ഞൻ ആയിരുന്നു ലാവോസിയ. അന്റോയിൻ ലൊതാങ് ലാവോസിയെ എന്നാണ് മുഴുവൻ പേര്. 1743-ൽ പാരീസിലാണ് ഇദ്ദേഹം ജനിച്ചത്. ദ്രവ്യമാന സംരക്ഷണ നിയമത്തിന് രൂപം നൽകിയത് ലാവോസിയെ ആണ്. ഫ്ലോജിസ്റ്റൻ സിദ്ധാന്തം തിരുത്തിയത് ലാവോസിയെ ആണ്. 1794-ൽ ലാവോസിയെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിച്ചു. ആവർത്തന പട്ടികയ്ക്ക് ആദ്യം രൂപമുണ്ടാക്കിയ ശാസ്ത്രജ്ഞനാണ് ദിമിത്രി മെൻഡലിയേഫ്. 1869-ലാണ് മെൻഡലിയേഫ് ആവർത്തന പട്ടികയ്ക്ക് രൂപം നൽകിയത്. 63 മൂലകങ്ങൾ ഉണ്ടായിരുന്നു ആവർത്തന പട്ടികയിൽ. മൂലകങ്ങളുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനം ആറ്റോമിക് നമ്പറാണെന്ന് മോസ്ലി കണ്ടെത്തി. തന്മാത്രയുടെ രഹസ്യങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് അമേഡിയോ അവഗാഡ്രോ. ഇറ്റലിയിലാണ് ഇദ്ദേഹം ജനിച്ചത്. അവഗാഡ്രോ നിയമവും അവഗാഡ്രോ നമ്പറും രസതന്ത്രത്തിലെ നാഴികക്കല്ലുകളാണ്. മൂലകങ്ങളുടെയും മറ്റു പേരുകളുടെയും ചുരുക്കെഴുത്തിന് തുടക്കമിട്ടത് ബർസേലിയസ് ആണ്. 19-ാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ ബർസേലിയസിന്റെ ഈ നേട്ടം. 1807-ലാണ് ജോൺ ഡാൽട്ടൺ ആറ്റ സിദ്ധാന്തവുമായി രംഗത്തെത്തിയത്. എല്ലാ ദ്രവ്യങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണെന്ന് ഡാൽട്ടൺ കണ്ടെത്തി. A New System of Chemical Philosophy എന്നാണ് ഡാൽട്ടന്റെ പുസ്തകത്തിന്റെ പേര്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് ഡാൽട്ടൻ കരുതിയത് ആറ്റത്തെ വിഭജിക്കാൻ കഴിയും എന്ന് പിന്നീട് കണ്ടെത്തി. 1789-ലാണ് ആദ്യമായി യുറേനിയം വേർതിരിച്ചത്. മാർട്ടിൻ ക്ലാപ്രാത്ത് എന്ന ശാസ്ത്രജ്ഞനാണ് യുറേനിയം വേർതിരിച്ചത്. ജർമ്മൻ രസതന്ത്രജ്ഞനാണ് മാർട്ടിൻ ക്ലാപ്രാത്ത്. യുറേനിയം അയിരായ പിച്ച് ബ്ലെൻഡിൽ നിന്നുമാണ് യുറേനിയം വേർതിരിച്ചത്. കാർബൺ 14 ഉപയോഗിച്ച് കാലപ്പഴക്കം നിർണയിക്കാം. 4000 കൊല്ലം പഴക്കമുള്ള ഫോസിലുകളുടെ കാലപ്പഴക്കം വരെ നിർണയിക്കാം. കാർബൺ 14 ഉപയോഗിച്ച് കാലപ്പഴക്കം കണക്കാക്കുന്ന വിദ്യയാണ് radio carbon dating. Willard Frank Libby എന്ന ശാസ്ത്രജ്ഞനാണ് ഈ കണ്ടുപിടുത്തം നടത്തിയത്. Dichloro diphenyl trichloro ethyl DDT യുടെ പൂർണ്ണരൂപമാണിത്. DDTയുടെ കീടങ്ങളെ നശിപ്പിക്കാൻ കഴിവ് കണ്ടെത്തിയത് പോൾ മുള്ളർ.